കാലവർഷ മഴയിൽ വെള്ളക്കെട്ടായി രാജാക്കാട് ടൗൺ. വ്യാപാര സ്ഥാപനങ്ങളിലടക്കം വെള്ളം കയറി. കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. ഓടകളും കലുങ്കുകളും അടഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണം. കാലവർഷ മഴ ശക്തമായതോടെ രാജാക്കാട് ടൗണും ബസ് സ്റ്റാൻഡ് പരിസരവും വെള്ളക്കെട്ടിൽ മുങ്ങി. രാജാക്കാട് പാറമട ഭാഗം തൊട്ടുള്ള മഴവെള്ളം മുഴുവൻ ഒഴുകിയെത്തുന്നത് രാജാക്കാട് ടൗണിലേക്കും ബസ് സ്റ്റാൻഡിലേക്കുമാണ്. ഓടകളുടെയും കലുങ്കുകളുടെയും പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതാണ് ടൗണിൽ വെള്ളം നിറയാൻ കാരണം. ഓടകളും കലുങ്കുകളും അടഞ്ഞതോടെ റോഡിലൂടെയാണ് മഴവെള്ളം ഒഴുകുന്നത്. കാൽനട യാത്രികർക്കും ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ശക്തമായ മഴ പെയ്യുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്നതും പതിവാണ്.
എത്ര വർഷമെന്നറിയോ ഇത് തോട് പോലെ ഇതിലെ വെള്ളം പോകുന്നത്? എത്ര കാലമായെന്നറിയോ? അതേ അവിടെ മുകളിലൊരു കിടങ്ങ് പോലെ തീർത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നുള്ള കേട്ടോ, ആ പള്ളിക്കുന്നിൽ പോലെ ഈ ടൗണിലെ കംപ്ലീറ്റ് വെള്ളം ഇതിലേക്ക് പോകുന്നത്. ഇത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതല്ലേ എത്ര കാലമായി. ഇതുകൊണ്ട് ടൗണിൽ കൂടെ വന്നാൽ വേറെ പോകാനായിട്ട് ഇടം വേണ്ടേ? ഇത് താഴ്ന്നു കിടന്ന പ്രദേശമല്ലേ? ഇത് താഴെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും വെള്ളം. അത് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? അതിന് പഞ്ചായത്ത് ഒരു നടപടി ഉണ്ടാക്കണം. ചുമ്മാ പറഞ്ഞിട്ട് ബഡ്ജറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യമുണ്ടോ? ആ സമയത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. ഇപ്പം ഇതൊന്നും അല്ല, വെള്ളം പുഴ പോലെ ഇതിലെ പോകും.
ടൗണിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുവാനായി അഞ്ചോളം കലുങ്കുകളാണുള്ളത്. ഈ കലുങ്കുകളെല്ലാം പൂർണ്ണമായി അടഞ്ഞ അവസ്ഥയിലാണ്. കാലവർഷത്തിന് മുമ്പായി ഓടകളും കലുങ്കുകളും തുറക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി ആരോപിച്ചു.
ഒരോട പോലും പുതുക്കി വിട്ടുകൊണ്ട് ആ ഓട തെളിച്ച് വിട്ടുകൊണ്ട് വെള്ളം പോകാനുള്ള സംവിധാനം ചെയ്യുന്നില്ല. രാജാക്കാട് പോലീസ് സ്റ്റേഷൻ മുതൽ ഒഴുകി വരുന്ന വെള്ളം റോട്ടിൽ കൂടെ തന്നെ ഒഴുകി രാജാക്കാട് ബൈപ്പാസ് വഴി വന്ന് മൊത്തം റോട്ടിൽ കൂടെ പോയി അവിടെയുള്ള വെള്ളം കടകളിൽ കൂടെയൊക്കെ വെള്ളം കയറുന്നൊരവസ്ഥയാണ് വരുന്നത്. വെള്ളം മുഴുവൻ ഓട വഴി വിട്ട് കലുങ്കുവഴി വെള്ളം കൊണ്ട് ചാടിച്ചുകൊണ്ട് ഈ വെള്ളക്കെട്ടിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഒരു പൊതുപ്രവർത്തനം എനിക്ക് പറയാനുള്ളത്.
ഓടകളും കലുങ്കുകളും പുനരുദ്ധരിച്ചില്ലെങ്കിൽ മഴക്കാലം കൂടുതൽ ശക്തമാകുന്നതോടെ രാജാക്കാട് ടൗണിന്റെ പ്രവർത്തനം വലിയ പ്രതിസന്ധിയിലാകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.